എടാ ഞാൻ എടുത്തിട്ടില്ലടാ. ഓ പട്ടി, ഞാൻ എടുത്തിട്ടില്ലടാ.
റേഷൻ പടി പോണ കാശിനുണ്ടോ? നിന്നെ കൊല്ലൂടാ.
ശരിയല്ലേ, കാര്യം മാറി, കാര്യം മാറി.
നീ എന്തിനാ എന്റെ വീട്ടിൽ വന്ന?
വീട്ടിൽ വന്ന് ഇന്നലെ നമ്മളൊരു 1/2 ലിറ്റർ അടിച്ചാ, അതിലൊരു 1.5 ബാക്കിണ്ടായിട്ട് നമുക്ക് മാറ്റി വെച്ചാ, അതെടുത്ത് അടിക്കാൻ വന്നാണ്.
ആ ഉണ്ട്. ആ മാറ്റിച്ചു. അത് നീ അടിച്ചാ?
അതെടുത്തടിച്ചു ഒന്നാം തീയതി വേറെ കിട്ടില്ലല്ലോ.
നിനക്ക്
അയ്യോ ജോസ, എന്ത് പരിപാടി ഉണ്ടാക്കിയ? ആരാണ് കല്ലെറിഞ്ഞാള്?
ഞാനെന്നല്ല, ഇത് കാര്യം പറഞ്ഞത്.
ഞാൻ നിന്നെ അറിയത്.
എന്നോട് കൊണ്ട് കാര്യമില്ല, കോഴിയുടെ കാല് പോയിന്നോണ്ട്.
എന്ത് പണിയാണ് കാട്ടിയത്? ഇത് മറ്റന്നാ പോരിനോണ്ടാണ് കോഴിയാ. അനിയന്മാര് പോരും. മറ്റേ കോഴിനെ കൊണ്ട് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നീന്തിക്കാൻ കൊണ്ടായിരിക്കുക. എന്തേലും ചെയ്യണം, ഇപ്പൊ എന്തെങ്കിലും ചെയ്തോ? അവര് വന്നു കഴിഞ്ഞാൽ കൊന്നു കളയും നിങ്ങളേട്ടാ.
മറ്റന്നാ പോരിനോണ്ട കോഴിയാണ് നോക്കിയത് ഞൊണ്ടി ഞൊണ്ടി നടക്കണം.
ശരി, എന്റെ കാലൊടിഞ്ഞിട്ട്.
ആ പണിയാവുന്നോണ്ട് ഒരു കാര്യം ചെയ്യാ, നീ നമ്മുടെ കുട്ടാരനെ വിളിക്ക്, എന്നിട്ട് കോഴിയുടെ കാര്യം പറയും.
കുട്ടനെ വിളിക്കാം. ആ ആളോട് പറയാം.
എന്താണെന്നറിയോ, ആളൊരു 10-30 കൊല്ലം മറ്റേ മരുന്ന് കടയിൽ നിന്നുള്ളതാ. ആൾക്കറിയാത്തൊരു പരിപാടിയില്ല. ചതവ് ഉൾക്കൊക്കാള് ഒരു മിനിറ്റ് കൊണ്ട് ശരിയാക്കും.
ശരിയാക്കൂലേ?
ആ പിന്നെ ആളെ പുറത്താക്കിയതല്ലേ മരുന്ന് കടയിൽ നിന്ന്.
എന്തത്?
ഏയ് ആളവിടുന്ന് കൽക്കണ്ടും മുണക്കം കട്ട് നിന്നിട്ട് പുറത്താക്കിയതല്ലേ.
അതെ, വൈദ്യനാണ്.
ആള് ശരിക്കൊരു വൈദ്യനാണ്.
അപ്പൊ നമുക്ക് ശരിയാക്കിയിട്ട് കൊണ്ടുകൊടുക്ക്.
ആ നമ്മുടെ ചന്തയുടെ ഉള്ളിൽ കിടക്കണ പട്ടിയുടെ മേലത്ത് കൂടെ വണ്ടി കയറിയുള്ളൂ കാറ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ് 3 ദിവസം കൊണ്ടല്ലേ ശരിയാക്കിയത്, മരുന്നൊക്കെ വെച്ച് കെട്ടിട്ട്.
കെട്ടിട്ട്.
ആ അതിന്റെ അത്ര പരിക്കൊന്നില്ല ഇതിന്.
ആ അതില്ലാന്നുണ്ട്, എന്നാലും ചെറുതായി ഒരു ഞൊണ്ടലുണ്ട് കാണാൻ.
ഇത് നാളെ ആകുമ്പോഴേക്ക് ശരിയാക്കി തരും. ആ നീ കൂട്ടാരനെ വിളിച്ചേ.
ഞാൻ കുട്ടനെ വിളിക്കാം.
ആ അല്ലെങ്കിൽ ഇയാളെ അനിയന്മാര് വന്നു കഴിഞ്ഞാൽ പപ്പടം പൊട്ടിക്കുന്നല്ലേ പൊട്ടിക്കും ചിലപ്പോ നമ്മളെ.
അത് ശരിയാ.
പണ്ടരകാലന്മാരാന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
ചേട്ടായി, അപ്പൊ ആണ്ടി നമ്മളെ വെല്ലുവിളിച്ച് ഓർമ്മയില്ലേ?
വെല്ലുവിളിക്കട്ടാ, 2 വർഷത്തെ ചാമ്പലല്ലേ നമ്മുടെ കുടുംബത്തേക്കണേ. അതിന് വെട്ടാനായിട്ട് വല്ല കോഴിക്ക് പറ്റൂടാ? അത് തോറ്റാ പിന്നെ നമ്മൾ ചത്തുന്നുള്ളതാണ്.
ശരിയാ. ആ
പക്ഷെ ഇവല്ല എനിക്കൊരു ഇത്തിരി വിശ്വത കുറവുണ്ട്. പക്ഷെ നീ ഒരു കാര്യത്തിൽ പേടിക്കണ്ടാ, അടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മ അടിച്ചിരിക്കും.
അവനെ കൂടെ നമ്മളടിച്ചിരിക്കും.
കളിയാക്കിയാലും വെല്ലുവിളിച്ചവനൊക്കെ ഈ മത്സരം ഒന്ന് കഴിയട്ടാ, നമ്മ ആരാണെന്ന് കാട്ടിക്കൊടുക്കാം.
പണി കൊടുക്കണം ചേട്ടാ, നമുക്ക് കൊടുക്കണം പണി.
കുട്ടേട്ട എവിടെയാ?
ഞാൻ ചായക്കടയില്.
ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മുടെ പോരുകോഴി കാൽമേ ഒരു സ്ക്രാച്ച്.
അത് നമുക്ക് ശരിയാക്കാം.
വേഗം ശരിയാക്കിയില്ലെങ്കിലേ എനിക്ക് ജോസിന് തല പോണ കേസാ.
ആ, ഞാൻ അങ്ങോട്ട് വരുമ്പോ.
ഡാ കുട്ടാ, എനിക്ക് 2 ദിവസമായിട്ട് കാലിന്റെ മുട്ടിലൊക്കെ ഒരു വേദനടാ.
അതെ, നമ്മുടെ ചങ്കരം വരണ്ടില്ലേ, അത് ഇടിച്ച് പിഴിഞ്ഞാ നീരെടുത്തിട്ട് പരറ്റുക, കംപ്ലീറ്റ് മാറും.
നീയേ ആ വീട്ടിൽ കിടക്കുന്ന കോഴിനൊന്നേ ഉഴിഞ്ഞിട്ടേക്കട്ടാ.
ആ ആ അതെന്തായാലും ചെയ്തേക്കാം ചേട്ടാ നമുക്ക്.
ആ അത് കഴിഞ്ഞോണേ വീട്ടോണൊക്കെ മത്സരത്തിൽ ഫസ്റ്റ് അടിക്കാനുള്ള കോഴിയാണ്.
അതെ അതെ.
ആൾക്കാർ കണ്ണൊക്കെ ഉണ്ട്, നമ്മുടെ ജീവനായിട്ടാ കിടക്കണം.
ആ നമുക്ക് ചെയ്തേക്കാം, എന്തായാലും ചെയ്തേക്കാം.
നമ്മുടെ കോഴി എന്തിനാ
ഈ കോഴിനെ കാണാനില്ല
ഇല്ലേട്ടാ? നമ്മുടെ കോഴി എന്തി
കോഴിയുടെ കാര്യം പറയണ്ട മോനെ. ആ ജോസ് പറഞ്ഞ കൂട്ടുകാരൻ കൂടി ഭയങ്കര ഇടിയായിരുന്നു അവിടെ എടുത്തിട്ട്. ഇടിയുടെ ഇടയിൽ അവനെ കൂട്ടുകാരെ കല്ലെടുത്തിട്ട് കയറി എറിഞ്ഞു നമ്മുടെ കോഴിയുടെ കാല് വരട്ടി.
കാതുമ്പ തൊട്ടെ ആരാണ്ടത് ജോസ്?
ആ കോഴിയുടെ കാല് ശരിയാക്കി തരാൻ വന്നിട്ട് വൈദ്യനും കൂട്ടി വന്നിട്ടായിരുന്നു അവര്. ഇത് വൈദ്യരെ വീട്ടിൽ പോയിട്ടുണ്ട്.
കോഴിനെ അങ്ങനെ കൊടുക്കാൻ പറഞ്ഞടാ, നമുക്കതിനെ ശരിയാക്കിയാ പോരെ? നമുക്ക് അറിഞ്ഞൂടാ ചെയ്യാനായിട്ട്. എവിടെയാണ് ഈ കൊണ്ടുവേക്കണ?
നമ്മുടെ കുട്ടാടന്റെ വൈദ്യരല്ലേ, പെരിങ്ങോട്ട സെന്ററിലെ കുട്ടാടൻ. നിങ്ങളൊന്ന് പോയിട്ട് വാ, എനിക്ക് വയ്യ നടക്കാൻ. ചെല്ലേ വൈദ്യരെടുത്ത് പോയിട്ട് വാ.
എടാ നീ ആ കോഴിനെ ചേട്ടാ കൊടുത്തിട്ട് വന്നടാ.
എന്നോടാ ആ അവിടെ നിന്നോ.
ചേട്ടാ. ഈ കോഴിനെ ഒന്ന് പിടിച്ചാ.
ഇതാ മറ്റവന്മാർ ഇവിടുത്തെ പണിയാണെന്ന് എനിക്ക് സംശയം കേട്ടാ.
അതെ അതെ, ആ പാണ്ടിയിലെ പണി അവനെ സാധ്യത കൂടുതൽ.
ഒന്നല്ലേ മരയൊക്കെ ഞാൻ കൊല്ലോടാ.
അല്ലക്കാ നമുക്ക് അവനാ.
ഓ
കുട്ടേട്ടാ, അവന്മാര് പന്വേഷിച്ചിട്ട് വരും, അതിനുള്ളിൽ ശരിയാക്കാൻ പറ്റില്ലത്.
എനിക്ക് എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
ആ അതെനിക്കറിയാം.
നിങ്ങൾ ഒന്നും പേടിക്കണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി തരാം.
അതല്ലെന്ന്, ആ മൂത്താളെ ഭയങ്കര ഗുണ്ടായിരുന്നു, വെട്ടും കുത്തൊക്കെ ആയിരുന്നു.
ആ
കോഴിപ്രാന്ത് കാരണം ഇപ്പൊ നിർത്തിയതാ.
നീ എന്തിനാ പേടിക്കണേ? ഞാനില്ലേ, നിങ്ങൾ എന്നാ.
ആ
ഒരു ചെറിയ സ്ക്രാച്ച് ഉള്ളല്ലേ?
ആ ഒരു സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചാ മതിയായിരുന്നു. വെറുതെ ഇങ്ങോട്ട് വന്നിട്ട് വൈദ്യന്റെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോ.
അല്ല പിന്നെ ഒരു തുള്ളൊട്ടിക്കുന്ന കേസുള്ളത്.
എന്റെ കോഴി എവിടാ?
എന്റെ പൊന്നേട്ടാ, ചേട്ടൻ കിടന്ന് കരയല്ലേ, ഒരു കുഞ്ഞ സ്ക്രാച്ച് അതിപ്പോ ഒരു 2-3 മിനിറ്റുള്ളിൽ ശരിയാക്കി തരും. ചേട്ടൻ പേടിപ്പിക്കൊന്നും വേണ്ട. ഇതിലും വലിയ ഗുണ്ടകളെ കണ്ടു വളർന്നുള്ളതാണ് ഇവൻ, ഇവനെ കണ്ടു വളർന്നുള്ളതാണ് ഞാൻ. മനസ്സിലാവണ്ട?
ഡാ നീ ആ കോഴിനെ പോയി എടുത്തിട്ട് വന്നെടാ. മറ്റന്ന് പന്തയത്തിനോണ്ട കോഴിയാണ്. ഞാൻ പൊന്നു പോലെ നോക്കണ കോഴിയാണ്ടാ, എന്റെ ജീവനാണ്ടത്.
ആന്ന്
തമാശ കളിക്കാൻ നിൽക്കരുത്. പോയി ആ കോഴിനെ എടുത്തിട്ട് വന്നേ.
ആന്ന് അതല്ല, വൈദ്യനൊരു 300 രൂപ കൊടുക്കാൻ നടന്നു. കാശുണ്ടോ 300 രൂപ? അല്ലാണ്ട് ആള് കോഴിനെ തരില്ലെന്ന്.
300 രൂപ.
ആ 300 എന്റെ ഇല്ല. ഞങ്ങളെ പറ്റി അറിയാണ്ടാണ് 10 പൈസ ഉണ്ടാവാറില്ല ഞങ്ങളുടെ കയ്യില്.
എന്നാ ഡാ ഞാൻ പോയി മേടിച്ചിട്ട് വന്നെടാ.
ആന്ന് അമ്മോ, അവിടക്ക് ഞാൻ മേടിച്ചോണ്ടരാ. 1 2 3. കുട്ടിയുടെ അവന്മാര് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പൊ അവന്മാര് പറയണതേ, അവന്മാര് കോഴിനെ കൊണ്ടാണെന്ന് പറയണത്.
അവര് കൊടുക്കോട്ടെ.
കൊണ്ടോട്ടെ.
ആ
അപ്പൊ ഇതേ കുട്ടേണ്ട 100.
ആ
ഓക്കെ, എന്റെ കമ്മീഷൻ 200.
ആ ശരി,
ഓക്കെ, അവന്മാര് കോഴീനെ കൊണ്ടുപോയിട്ട് ശരിയാക്കാണ്ടിരിക്കുക. എന്തുകൊണ്ടില്ലായിക്കോട്ടെ എന്ന് ശരിയാക്കിയ എവിടെ?
ഞാൻ ശരിയാക്കിണ്ട്. ആ ദേ
അടിപൊളി. അയ്യോ എന്ത് പരിപാടിയാ കാണിച്ചത്?
അവൻ എന്നോട് എന്തോ പറഞ്ഞെന്നറിയോ? കാലൊടിഞ്ഞൊരു കോഴി ഉണ്ടായിരുന്ന റെഡിയാക്കണെന്ന്.
അയ്യോ, ഞാൻ അവന്മാരോട് എന്ത് പറയും? മറ്റന്നാ പോരിന് പോണ്ട കോഴിയത്.
നാടൻ കോഴീന് മരുന്ന് വെപ്പ് വെച്ചാല് സൂപ്പറാ.
അയ്യോ, അവര് ഞങ്ങളെ കൊല്ലും.
എവിടെടാ?
ചേട്ടായി, ഈ രണ്ടെണ്ണത്തിനും കൂടി മെഴുകിയാലോ അങ്ങോട്ട്?
തല്ലാനെന്നുള്ള ഇല്ലടകുമാരി നമ്മുടെ പന്തയൊക്കെ ഒന്ന് കഴിയട്ടെ.
അതെ, ആനച്ചൂടിയുടെ പേര് മേടിച്ചോണ്ടിരാൻ പറഞ്ഞിട്ടുണ്ട് വൈദ്യൻ. അപ്പൊ ഞാനത് മേടിച്ചിട്ട് വരാം. അതിപ്പോ പറ്റി പരട്ടി കഴിഞ്ഞാ നിങ്ങൾക്ക് ഇന്ന് തന്നെ വേണമെങ്കിൽ ആ കൊത്തു മത്സരത്തിന് കൊണ്ടുപോകാന്നാണ് വൈദ്യൻ പറഞ്ഞത്.
മേടിച്ചിട്ടുണ്ടെന്ന്.
നീ വരണ്ട?
നീ പൊക്കോ.
അല്ല, കുറച്ച് കുരുമുളകും കൂടി മേടിക്കണം അത് പിടിക്കാനായിട്ട്.
ഏ വേണ്ട വേണ്ട
അല്ലെന്ന്, നീ ഇപ്പൊ വന്നാ നിനക്ക് ഗുണമുണ്ടാവും.
വേണ്ട, നീ എന്നെ പൊക്കോ. എല്ലാവരും നിന്റെ കൂടെ വാലായി ഞാൻ ഇല്ലേക്ക്. ഞാൻ അവിടെ നിന്നുണ്ട്, ഞാൻ അവിടെ നിന്നുണ്ട്.
ആണാ? അപ്പൊ നീ ഇല്ല, അപ്പൊ നീ 200 വെച്ചോ.
ഇല്ലില്ല, നീ പോയിട്ട് വാ, പൊട്ടിച്ചു വാ. ഏ പോവാ.
എൻ്റെ കയ്യിൽ വേറെ പൈസ ഉണ്ട്, അതിൽ ഞാൻ മേടിച്ചോളാം. ആ 180 രൂപയുള്ള തൈലത്തിന് ഒടിവിനും ചതവിനും ഒക്കെ നല്ലതാ.
കോഴിക്ക് വെള്ളം കുടിച്ചിട്ടുണ്ടാവില്ല. കോഴിക്ക് വെള്ളം കുടിച്ചിട്ടുണ്ടാവില്ല.
കൊല്ലുപ്പാ.
കാര്യോ നീ വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ട.
എന്താ എന്തിന്
അയാളാ കോഴീനെ കൊന്ന്, ആ കൊന്നിട്ട് മസാലയൊക്കെ പറ്റി വെച്ചിട്ടുണ്ട് കൂട്ടാൻ വെക്കാൻ.
കൊല്ലി?
നീ എന്തൊട്ടാ വിളിച്ചു പറഞ്ഞു ഓടി രക്ഷപ്പെട്ടോ.
ചതിച്ചു ചതിച്ചു.